തദ്ദേശം 2025 അറിയാം സ്ഥാനാർത്ഥിയെ എന്ന പരിപാടിയുമായി ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് തൃത്താല പഞ്ചായത്തിലെ 7-ാം വാർഡായ ഉള്ളന്നൂരിലാണ്. സോഷ്യൽ മീഡിയ തരംഗമായ ഗണപതി ചേട്ടനാണ് ഇവിടുത്തെ എൽഡിഎഫ് സ്ഥാനാർത്ഥി.
തൃത്താല ഉള്ളന്നൂരിലെ ജനകീയൻ യു ഗണപതി വീണ്ടും അങ്കത്തട്ടിൽ. വാഴ കർഷകനും ചുമട്ടുതൊഴിലാളിയുമായിരുന്ന സ്ഥാനാർത്ഥിക്ക് നാട്ടിലെങ്ങും ലഭിക്കുന്നത് ഊഷ്മള സ്വീകരണം.
ഉള്ളന്നൂരിലെ എൽഡിഎഫ് സ്ഥാനാർത്ഥി എന്ന നിലയ്ക്ക് ചേട്ടന്റെ പ്രചരണ പരിപാടികളൊക്കെ എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത് എന്നൊന്ന് പറയാമോ?
പ്രചരണം ഇപ്പോൾ ഒന്നാം ഘട്ടം ഏകദേശം പൂർത്തീകരിച്ചു കഴിഞ്ഞു. മുഴുവൻ വീടുകളിലും കയറി എല്ലാ വോട്ടർമാരും നേരിട്ട് കണ്ടു. ആരെങ്കിലും കാണാത്തതുണ്ടെച്ചെങ്കിൽ അവരെ പിന്നീട് വീണ്ടും അവരെ പോയി കണ്ട് വോട്ട് അഭ്യർത്ഥിക്കുന്ന പരിപാടികൾ ഒന്നാം ഘട്ടം കഴിഞ്ഞു. ഇനി അതിൻ്റെ അടുത്ത ഘട്ടം എന്നുള്ള നിലയ്ക്ക് അഭ്യർത്ഥന കൊടുക്കാനുണ്ട്. അതിൻ്റെ ഇത് പിന്നെ നോമിനേഷൻ കൊടുക്കുക തുടങ്ങിയുള്ള പ്രവർത്തനങ്ങളൊക്കെ നടക്കാനിരിക്കുകയാണ്. ഇന്നിപ്പോൾ പഞ്ചായത്ത് കൺവെൻഷൻ ആരംഭിക്കുകയാണ്.
5 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം തന്റെ പ്രിയപ്പെട്ട വാർഡിന്റെ വികസന സ്വപ്നങ്ങൾക്ക് ചിറകു നൽകാൻ മുൻ വാർഡ് മെമ്പർ യു ഗണപതി വീണ്ടും പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനായി അങ്കത്തട്ടിലിറങ്ങുകയാണ്. തൃത്താല പഞ്ചായത്തിലെ 7-ാം വാർഡായ ഉള്ളന്നൂരിലെ എൽഡിഎഫ് സ്ഥാനാർത്ഥിയാണ് നാട്ടുകാരുടെ ഗണപതിയേട്ടൻ.
ായിട്ട് ആളുകൾക്കിടയിലേക്കൊക്കെ ഇറങ്ങി ചെല്ലുമ്പോൾ അവരുടെ പ്രതികരണങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
പ്രതികരണം അവര് സത്യത്തില് അവര് നമ്മളാഗ്രഹിച്ചില്ലെങ്കിലും അവര് ആഗ്രഹിച്ചിരുന്ന ഒരു സ്ഥാനാർത്ഥി എന്നുള്ള ഇതാണ് എനിക്ക് ഓരോ വീടുകളിലും കയറി ചെന്നപ്പോൾ അനുഭവപ്പെട്ടത്. അതായത് നമ്മുടെ വീട് ഇവിടെ എൻ്റെ ഒട്ടപ്പുറത്ത് ഉള്ള ആളാണെങ്കിലും ഓരോ വീട്ടിലും ഗണപതി എന്നുള്ളത് ആരാണെന്നുള്ള അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുക, അല്ലെങ്കിൽ ഞാനാണ് ഗണപതി എന്ന് പറയേണ്ട ഒരവസ്ഥ ഇല്ല. അവരിങ്ങോട്ട് ചോദിക്കുകയാണ്, നിങ്ങളെ എന്നെ വരണം എന്നായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം. അത്ര ഒരു ബന്ധം നമ്മുടെ വാർഡിലെ വോട്ടർമാരായിട്ട് ഇതിന് മുന്നത്തെ ജനപ്രതിനിധിയായിരുന്ന സമയത്തുള്ള പ്രവർത്തനത്തിൻ്റെ ഭാഗമായി നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഇതാണ് ഇപ്രാവശ്യം എനിക്ക് ഈ അവസരം ലഭിച്ചത് എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുകയാണ്.
വാഴ കർഷകൻ, ചുമട്ടുതൊഴിലാളി, ആടുവളർത്തലുകാരൻ എന്നീ നിലകളിൽ സാധാരണ ജനങ്ങളുടെ ജീവിതത്തോട് ചേർന്ന് നിൽക്കുന്ന ഗണപതിക്ക് വാർഡിൽ ഉടനീളം വോട്ടർമാർ ഊഷ്മളമായ സ്വീകരണമാണ് നൽകുന്നത്. കഴിഞ്ഞ തവണ വാർഡ് മെമ്പറായിരുന്ന കാലയളവിൽ ഗണപതി നടപ്പിലാക്കിയ ജനക്ഷേമകരമായ പ്രവർത്തനങ്ങൾ ഇന്നും നാട്ടുകാർക്ക് ഒരു ഓർമ്മപ്പെടുത്തലാണ്. ജനങ്ങളുമായി നേരിട്ടുള്ള ബന്ധം നിലനിർത്തി അവരുടെ ആവശ്യങ്ങൾ അറിഞ്ഞു പ്രവർത്തിച്ച അദ്ദേഹം ജനകീയൻ എന്ന വിശേഷണത്തിന് അർഹനായി. സാധാരണക്കാരിൽ ഒരാളായ ഗണപതി തന്റെ ഉപജീവന മാർഗമായ ചുമട്ട് തൊഴിലാളിയെന്ന നിലയിലും കർഷകനെന്ന നിലയിലും പ്രദേശത്തെ ജനങ്ങളോടൊപ്പം എന്നുമുണ്ടായിരുന്നു. സായാഹ്ന സമയങ്ങളിൽ പാടത്തും വഴിയോരങ്ങളിലും തന്റെ ആടുകളെ മേയിച്ചു നടക്കുന്ന ഗണപതിയേട്ടൻ നന്മ നിറഞ്ഞ ഗ്രാമീണ കാഴ്ചകളുടെ ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്.
കഴിഞ്ഞ 15-20-ൻ്റെ ശേഷം ഒരു ഇടവേള കിട്ടി. അപ്പം പിന്നെ നമ്മൾ ജീവിതം എന്തായാലും മുന്നോട്ട് കൊണ്ടുപോകണമല്ലോ. അപ്പോൾ ചുമട്ടുതൊഴിലാളി എന്നുള്ള നിലയ്ക്ക് കിട്ടുന്ന ഒരു ഗ്രാമപ്രദേശമാകൊണ്ട് തൊഴിൽ കാര്യമായിട്ടൊന്നും ഉണ്ടാവില്ല. അപ്പം കിട്ടുന്ന തൊഴിലും അതിനോടൊപ്പം തന്നെ കൃഷിയും, വാഴ, പച്ചക്കറി, പിന്നെ ആട് ഉണ്ടായിരുന്നു. പഞ്ചായത്തിൻ്റെ നിന്ന് കിട്ടിയുള്ള ആടുണ്ടായിരുന്നു. അത് കൃഷി എന്ന് പറഞ്ഞാലിപ്പോൾ വാഴയൊക്കെയാണ് പ്രധാനമായിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ ഇപ്പം ഈ ഇതിൽ 10, 65, 70 വാഴ വെച്ചിരുന്നു. ആകെ കിട്ടിയത് 1500 രൂപയാണ്. ഒന്ന് കായ്ക്ക് വിലയില്ലാത്തൊരവസ്ഥ, പിന്നെ അതിൻ്റെ പുഴുക്കേട്, മഴ കാലവർഷം തുടർച്ചയായിട്ട് 3-4 മാസം നിന്നതിൻ്റെ ഭാഗമായിട്ട് വാഴയൊക്കെ കട ചീഞ്ഞു പോയി. അങ്ങനെ കിട്ട് നഷ്ടമാണ്. എന്തായാലും പ്രാവശ്യം ഒരു 10-15,000 റുപ്യോളം നഷ്ടം വന്നു, കൂലിയും വളം മറ്റോ അതൊക്കെ ഇട്ട്.
വളരെ ലളിതമായ ജീവിതം നയിക്കുന്ന ഗണപതി തന്റെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിലും ആ ലാളിത്യം നിലനിർത്തുകയാണ്. അടിസ്ഥാന സൗകര്യ വികസനം, കാർഷിക മേഖലയ്ക്ക് ഊന്നൽ നൽകൽ, കൂടുതൽ പേർക്ക് വരുമാനം ഉറപ്പാക്കുന്നതിനുള്ള പദ്ധതികൾ എന്നിവയാണ് ഇത്തവണത്തെ അദ്ദേഹത്തിന്റെ പ്രധാന വാഗ്ദാനങ്ങൾ. പ്രത്യേകിച്ചും അദ്ദേഹം തന്നെ ഉപജീവനമാർഗമാക്കിയ വാഴക്കൃഷിക്കും ആടുവളർത്തലിനും കൂടുതൽ പ്രോത്സാഹനം നൽകാനുള്ള പദ്ധതികൾക്ക് പ്രാധാന്യം നൽകുമെന്നും തീരുമാനിച്ചിട്ടുണ്ട്. കൂടാതെ ഉള്ളാമ്പുഴ മീങ്കിരി കുടിവെള്ള പദ്ധതിക്ക് കീഴിൽ ഇപ്പോഴും നിലവിലുള്ള കുടിവെള്ളക്ഷാമം പരിഹരിക്കാൻ പുതിയൊരു കുടിവെള്ള പദ്ധതി ആവിഷ്കരിക്കാനും ഇദ്ദേഹം ലക്ഷ്യമിടുന്നുണ്ട്. തന്റെ കഴിഞ്ഞ പ്രവർത്തന കാലയളവിൽ 50ഓളം കുടുംബങ്ങൾക്ക് പ്രയോജനം ലഭിക്കുന്ന പാടത്ത് പറമ്പ് കുടിവെള്ള പദ്ധതി ആരംഭിക്കാനായത് ഗണപതിയുടെ ശ്രമഫലമായാണ്. KSKTU കർഷക തൊഴിലാളി വില്ലേജ് കമ്മിറ്റി അംഗം, ആർട്ടിസൻസ് യൂണിയൻ ഏരിയ കമ്മിറ്റി അംഗം എന്നീ നിലയിലും ഇദ്ദേഹം പ്രവർത്തിച്ചു വരുന്നുണ്ട്. പഞ്ചായത്തിലെ ഏറ്റവും താഴെത്തട്ടിലുള്ള ജനവിഭാഗങ്ങളെ പ്രതിനിധീകരിക്കുന്ന തനിക്ക് അവരുടെ പ്രശ്നങ്ങൾ നേരിട്ടറിയാൻ സാധിക്കുമെന്നും അത് പരിഹരിക്കാൻ സാധിക്കുമെന്നും ഗണപതി ഉറപ്പിച്ചു പറയുന്നു. പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ ഗണപതിയുടെ ശക്തമായ തിരിച്ചുവരവ് വാർഡിൽ വലിയ ചർച്ചയായി മാറിയിരിക്കുകയാണ്. ജനകീയ ബന്ധവും ലാളിത്യവും വികസന പ്രവർത്തനങ്ങളിലെ പരിചയസമ്പത്തും അദ്ദേഹത്തിന് അനുകൂലമായ ഘടകങ്ങളാകുമെന്ന കാര്യത്തിൽ നാട്ടുകാർക്കും തർക്കമൊന്നുമില്ല.
പ്രിയപ്പെട്ടവരെ, ഞാൻ തൃത്താല ഗ്രാമപഞ്ചായത്തിലെ 7-ാം വാർഡ് ഉള്ളന്നൂർ വാർഡിൽ മത്സരിക്കുന്ന LDFൻ്റെ സ്ഥാനാർത്ഥിയാണ്. ചുറ്റിക അരിവാൾ നക്ഷത്രമാണ് എൻ്റെ അടയാളം. എന്നെ എല്ലാവരും വോട്ട് ചെയ്ത് വിജയിപ്പിക്കണം എന്നാണ് ആദ്യമായിട്ട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഞാൻ ഒരു ചുമട്ടുതൊഴിലാളിയായിട്ടാണ് തുടക്കം. അങ്ങനെ ഈ പൊതുരംഗത്തും ഒക്കെ ആയിട്ട് പ്രവർത്തിച്ചു വരുന്ന സമയത്താണ് 15-20 വർഷത്തിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എന്നെ ഈ തൃത്താല പഞ്ചായത്തിലെ 5-ാം വാർഡിലെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയും അവിടുത്തെ ജനപ്രതിനിധിയായി വിജയിക്കുകയും ചെയ്തു.
സാധാരണക്കാരായ ജനങ്ങളുടെ അങ്ങനെ കക്ഷി രാഷ്ട്രീയ ജാതി മത ഭേദമന്യേ ഏതൊരാളുടെ വിഷയങ്ങളിലും ഇടപെടാനും അത് പരിഹരിക്കാനും ആയിട്ടുള്ള ശ്രമം പരമാവധി എന്നെ കൊണ്ട് കഴിയുന്ന വിധത്തിൽ നടത്തിയിട്ടുണ്ട്. അതിൻ്റെ ഒരു പിന്നീട് തുടർന്ന് ആ വാർഡ് വനിതാ വാർഡാവുകയും വേറെ ഒരു മെമ്പർ വരികയും ചെയ്തു. ആ കഴിഞ്ഞ പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടാണ് എനിക്ക് വീണ്ടും ഈ അവസരം തന്നിരിക്കുന്നത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്നെ തിരഞ്ഞെടുക്കുന്ന ജനപ്രതിനിധിയായിട്ട് ഞാൻ ജനങ്ങളുടെ കാര്യങ്ങളിൽ ഇടപെടുകയും അത് കഴിഞ്ഞ് വാർഡ് വനിതാ സംവരണമാവുന്നതിൻ്റെ ഭാഗമായിട്ട് ഞാൻ ആ രംഗത്ത് നിന്ന് മാറി എൻ്റെ പഴയ തൊഴിലിലേക്ക് ചുമട്ട് തൊഴിലാളിയായിട്ടും കർഷകനായിട്ടും ആട്, വാഴ, പച്ചക്കറി തുടങ്ങിയുള്ള മേഖലകളിലെ ഇതും അങ്ങനെ 5 വർഷം പിന്നെ നാട്ടുകാരുടെ ഒരു പാർട്ടിയുടെ ഒരു ചെറിയ പ്രവർത്തകൻ എന്ന നിലയ്ക്ക് ആ ഭാഗങ്ങളിലെ പൊതു പ്രവർത്തനങ്ങളിൽ ഇടപെടുകയും ചെയ്തു. അപ്പോൾ ഈ കഴിഞ്ഞ അതിൻ്റെ മുന്നത്തെ 5 വർഷത്തെ പ്രവർത്തനവും പിന്നെ നാട്ടിലുള്ള ആളുകളുടെ പ്രശ്നങ്ങളിൽ ഇടപെടലിൻ്റെയും ഭാഗമായി വീണ്ടും എനിക്ക് അവസരം ലഭിക്കുകയുണ്ടായിട്ടുള്ളത്. തൊഴിൽ രംഗത്തുള്ള പ്രവർത്തനം, കാർഷിക മേഖലയിലുള്ള പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഇപ്പം നിലവിൽ കൃഷിക്കാർ അനുഭവിക്കുന്ന വിളകൾക്ക് വിലയില്ലാത്ത വിഷയം, അതുപോലെ തന്നെ പന്നി, മയില്, കുരങ്ങ്, മുള്ളംപന്നി തുടങ്ങിയുള്ള ക്ഷുദ്ര ജീവികളുടെ ആക്രമണം കാരണം കൃഷി ഉപേക്ഷിക്കാൻ പോവുകയാണ് ആളുകൾ. അപ്പം അതിനൊക്കെ ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരം കണ്ടെത്തുന്നതിന് പഞ്ചായത്ത് ഭരണസമിതിക്കോ അല്ലെങ്കിൽ പഞ്ചായത്തിന് നിന്നുകൊണ്ട് എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ അതെല്ലാം ചെയ്യാനുള്ള ഒരു പ്രവർത്തനം എൻ്റെ ഭാഗത്തുനിന്ന് എന്നെ തിരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ ഉണ്ടാവും എന്നുള്ളത് കൂടി ഈ അവസരത്തിൽ പറയുകയാണ്.